വേദങ്ങളിലൊരു കൃഷ്ണനുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഈ കൃഷ്ണൻ തന്നെയാണോ?
വേദങ്ങളിൽ ഒരു കൃഷ്ണനല്ല, പല കൃഷ്ണന്മാരുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലത്ത് തന്നെ ഒരേ പേരുള്ള എത്രയോ ആളുകളുണ്ടാവും. നമ്മളിതിനു മുമ്പ് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ആളുകളുണ്ടാവും. പക്ഷെ അതിനാണ് ഈ യജ്ഞദർശനം അറിയുന്ന കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ ഒരൊറ്റ കൃഷ്ണനേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആളുകളെ വിശേഷിപ്പിച്ച് പറയില്ലേ, ഇന്ന പാർട്ടിക്കാരനായ കൃഷ്ണൻ, അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ ഇന്ന ആളിൻ്റെ പേര്, ചിലപ്പോൾ ഇനിഷ്യൽ പേര് ഒരുപോലെ ആയി വരും. അപ്പോൾ വേറെ വിശേഷങ്ങൾ ചേർത്ത് പറയും. ഇവിടെ ദേവകി തനയൻ എന്ന് പറയുന്ന കൃഷ്ണൻ ഒരാളേ ഉള്ളൂ അന്ന് അന്നത്തെ കാലത്ത്. പരമ്പരാഗതമായ ലക്ഷണങ്ങളെ ലംഘിക്കുന്നവരാണ് വലിയ സ്രഷ്ടാക്കൾ. അപ്പോൾ രചനയുടെ ലക്ഷണങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല. രചന എങ്ങനെ ഇരിക്കണം എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കും, അവരുടെ പ്രതിഭ തീരുമാനിക്കും. ഇപ്പോൾ അരിസ്റ്റോട്ടലിയൻ ട്രാജഡി സങ്കല്പങ്ങളുണ്ട്. അരിസ്റ്റോട്ടൽ ദുരന്ത നാടകത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനത്തിനും സങ്കല്പത്തിനും ഒതുങ്ങുന്നതല്ല ഷേക്സ്പീരിയൻ ട്രാജഡീസ്. ഷേക്സ്പിയർ അതൊക്കെ അങ്ങ് ലംഘിച്ചോളും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് ട്രാജഡി നിർമ്മിച്ചു. പൂർണ്ണമായിട്ട് ലംഘിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും അരിസ്റ്റോട്ടലിയൻ കോൺസെപ്റ്റ് അല്ല. അരിസ്റ്റോട്ടൽ പോയറ്റിക്സിൽ പെരിപോയിതിക എന്ന് പറയുന്ന അരിസ്റ്റോട്ടലിൻ്റെ കാവ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ അദ്ദേഹം ട്രാജഡിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനത്തിന് അനുസരിച്ചല്ല ഷേക്സ്പിയറുടെ ദുരന്ത നാടകങ്ങൾ വരുന്നത്. പിന്നെ പ്രഹസനത്തിനും, പ്രഹസനം വെച്ചാൽ കോമഡികൾ, കോമഡികൾക്കും അദ്ദേഹം നിർവചനം കൊടുത്തിട്ടുണ്ട്. മഹാകാവ്യങ്ങൾക്കും നിർവചനം കൊടുത്തിട്ടുണ്ട്, ക്ലാസിക് കൃതികൾക്കും നിർവചനം കൊടുത്തിട്ടുണ്ട്. അതൊന്നും പിൽക്കാലത്തെ വലിയ കവികൾ അനുസരിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഉത്തിഷ്ഠമാനനായ പ്രതിഭയും പരമ്പരാഗതമായ രചനാരീതിയെ അതുപോലെ അനുസരിച്ച് രചന നടത്തുന്നവരല്ല. വ്യാസന് മുമ്പ് ഉണ്ടായിരുന്ന രചന എന്താണ്? രാമായണമാണ് അദ്ദേഹത്തിന് എല്ലാത്തിനും മാതൃകയായിട്ടുള്ളത്. രാമായണത്തെ ചില സന്ദർഭങ്ങളിൽ ചില വർണ്ണനകളിൽ ഒക്കെ അദ്ദേഹം അനുകരിച്ചിട്ടുണ്ടെങ്കിലും രാമായണത്തെ പല സന്ദർഭങ്ങളിലും അതിശയിക്കുന്ന തരത്തിലുള്ള, രാമായണത്തെ വകവയ്ക്കാത്ത തരത്തിലുള്ള രചനയും കൂടി ആര് സാധിച്ചിരിക്കുന്നു?
വ്യാസൻ.
വ്യാസൻ സാധിച്ചിരിക്കുന്നു. അപ്പോൾ കൃഷ്ണനെ ഇപ്പോൾ രാമൻ കഥാനായകനാണ്. പെട്ടെന്ന് നമുക്ക് കഥാനായികയെ കണ്ടുപിടിക്കാം, സീതയാണ് കഥാനായിക. ഇവിടെ കൃഷ്ണൻ കഥാനായകനാണ്, രുക്മിണി കഥാനായികയല്ല, സത്യഭാമ കഥാനായികയല്ല. രുക്മിണിയൊക്കെ വല്ലയിടത്തും ഒരു പ്രാവശ്യം തല കാണിക്കുന്നു എന്നല്ലാതെ രുക്മിണിയേക്കാൾ കൂടുതൽ Mahabharata ത്തിൽ തല കാണിക്കുന്നത്, രംഗത്ത് വരുന്നത് സത്യഭാമയാണ്, രുക്മിണിയല്ല. രുക്മിണിക്ക് ഭാത ഭാഗവതത്തിലാണ് കുറേ കൂടി സ്ഥാനം, Mahabharata ത്തിലെ സ്ഥാനം വളരെ കുറവാണ്.
അപ്പോൾ അവിടെ നായിക നായക സങ്കല്പങ്ങളെ തകർത്തില്ലേ? ആരുടെ? വാൽമീകിയുടെ നായിക നായക സങ്കല്പത്തെ ഭഞ്ജിച്ചുകൊണ്ടാണ് തൻ്റെ നായകനെ അവതരിപ്പിക്കുന്നത്. രാമൻ ഒരു നിശബ്ദ ജീവിയാണ്, വലിയ ധർമ്മിഷ്ഠനാണ്, പക്ഷേ നിശബ്ദ ജീവിയാണ്. രാമൻ ഒരു രണ്ട് പ്രാവശ്യമേ രാമൻ ഹാസ്യം പ്രയോഗിച്ചിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യമേ ഒരു പരിധി വിട്ട് രാമനൊരു പ്രശ്നത്തിൽ, രാഷ്ട്രീയമല്ലാത്ത പ്രശ്നത്തിൽ, പ്രജാപരിപാലനമല്ലാത്ത പ്രശ്നത്തിൽ ഏർപ്പെട്ടിട്ടുള്ളൂ. ഒന്ന് ശൂർപ്പണഖ വരുമ്പോഴാണ്. ശൂർപ്പണഖയോട് പറയും, ദാ നിൽക്കുന്നവനുണ്ടല്ലോ, അവനോട് പോയിട്ട് ഭാര്യയാക്കാമെന്ന് ചോദിക്കുക എന്ന് പറയും. ഭാര്യയാക്കാൻ ഒക്കില്ലെന്ന് രാമനറിയാം. അവനെന്തിനാന്ന് പറഞ്ഞത്? ചെറിയൊരു ഹാസ്യം. എന്താ അങ്ങനെ അവരെ ഹസിക്കണമെന്ന് തോന്നിയത്? വളരെ പ്രായമുള്ള സ്ത്രീ വളരെ ചെറുപ്പക്കാരിയെ പോലെ വന്നിരിക്കുകയാണ്, അതാണ് കാരണം. അപ്പോൾ ഒരു ഹാസ്യം തോന്നി. ദ്രവ്യങ്ങളോട് ഇച്ഛ വളരെ കുറച്ച് മാത്രം പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു ബ്രാഹ്മണൻ മഹാദ്രവ്യേച്ഛയുടെ ദുർഭൂതം പോലെ തുള്ളി വന്നപ്പോഴാണ് ഈ വടിയൊന്ന് അങ്ങോട്ട് എറിയുക. ആ വടി എറിഞ്ഞാൽ എവിടെ വീഴുമോ അതിനുള്ളിലുള്ള ഗോശാലകളിലെ പശുക്കളെ മുഴുവൻ ഞാൻ അങ്ങേക്ക് തന്നേക്കാം എന്ന് പറഞ്ഞത്. അവിടെ ചെറിയൊരു ഹാസ്യമുണ്ട്. ഇങ്ങനെ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഒരു ഗൗരവം വിട്ട് രാമൻ പെരുമാറുന്നത്. കൃഷ്ണ അങ്ങനെയൊന്നുമില്ല. ഗൗരവം വേണ്ടടുത്ത് ഗൗരവം, ഹാസ്യം വേണ്ടടുത്ത് ഹാസ്യം. തനിക്ക് സ്വന്തമായ സ്വഭാവമൊന്നുമില്ല എന്ന് തോന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന്. എന്താണ് കാരണം? നിർഗുണനാണ്, അതാ കാരണം. അതുകൊണ്ട് സ്വന്തമായ സ്വഭാവമൊന്നുമില്ല. ദുര്യോധനൻ്റെ അടുത്ത് ചെന്നാൽ ദുര്യോധനൻ്റെ സ്വഭാവം കാണിക്കും തിരിച്ച്. ധർമ്മപുത്രരുടെ അടുത്ത് ചെന്നാൽ ധർമ്മപുത്രരുടെ സ്വഭാവം എന്താണോ ആ സ്വഭാവം തന്നെ ഭഗവാനിൽ നിന്ന് വരും. വലിയ വേദാന്തിയുടെ അടുത്ത് ചെന്നാൽ വേദാന്തിയുടെ സ്വഭാവം വരും. അപ്പോൾ താൻ ആരെയാണോ അഭിമുഖീകരിക്കുന്നത്, താൻ ആരോട് സംസാരിക്കുന്നുവോ അവരുടെ സ്വഭാവം തിരിച്ചു കിട്ടും. ആ സ്വഭാവത്തിലുള്ള മറുപടിയും ആ സ്വഭാവത്തിലുള്ള പ്രതികരണവും ആ സ്വഭാവത്തിലുള്ള പ്രതിക്രിയയും ആ സ്വഭാവത്തിലുള്ള പ്രത്യാഘാതവും തിരിച്ചു കിട്ടും. സ്വന്തമായ സ്വഭാവമില്ല. എന്താണ് കാരണം? അഭാവമാണ്, നിഷ്ക്രിയനാണ്, നിർഗുണനാണ്. ഇതൊക്കെ ഈ ഒരു മൂർത്തിയായിട്ടിരുന്നുകൊണ്ട്, അവതാര പുരുഷനായിട്ടിരുന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ദർശനത്തിൻ്റെ ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കുന്നതാണ്. അത് മഹാരചനയാണ്. അതുകൊണ്ടാണത് മനസ്സിലാവാത്തത്.